മമ്മമ്മമ്മമ്മമ്മ. അപ്പോൾ ലായ് ബേബിയും ഞാനും അങ്കമാലി മാങ്ങാക്കറിയും ചോറും കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിത് കഴിക്കുമ്പോഴത്തേന് നിങ്ങൾ പോയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് ഈ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ ദാ ഇങ്ങനെ ഇങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് കുട്ടപ്പനാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ഇത് കാണില്ലല്ലേ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഞാൻ എൻ്റെ മുഖം കാണിച്ചത് നിങ്ങൾ ക്ഷമിക്ക. എന്താ സുർക്കയാണ്, സുർക്ക കുറച്ച് വെച്ചെടുത്താൽ മതി. മാങ്ങ തന്നെ കൊടുക്കാത്ത പുളിയാണ്. ഇത് നല്ലോണം കൈ കൊണ്ട് ഞാൻ ആക്കിയെടുക്കാം. ഞാൻ ആക്കിയെടുത്തിട്ട് വരാം. കണ്ട പഴുത്ത മാങ്ങന്റെ പോലെ ഉണ്ട്, പക്ഷേ ഇത് പച്ച മാങ്ങയിൽ നമ്മൾ മഞ്ഞളും സുർക്കയും തേച്ചിട്ട് അങ്ങനെ കുറച്ച് ഒഴിച്ചെടുത്ത് വെച്ചതാണ്. ഇത് മാറ്റി വെക്കാം. ഇതാണ് താറ്. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇനി ഇതൊക്കെ ഇതൊക്കെ നോക്കാം. ആദ്യം വേണ്ടത് സവാള ഒക്കെ ഇങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരേ ഷേപ്പിലാണ് ആയിക്കോട്ടെ. പിന്നെ അത് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്ത പച്ചമുളക്, ഒരു പിശുക്കും കാട്ടാതെ കറിവേപ്പില, പാകത്തിന് കല്ലുപ്പ്, കറിവേപ്പില കല്ലുപ്പ് പുളി നല്ല മാച്ചാണ്. സുർക്കയാണ് കേട്ടോ, കുറച്ച് സുർക്ക ഒഴിക്കുക, കൂടിക്കൊണ്ടാ പുളി കൂടും. പിന്നെ നമ്മുടെ കയ്യിക്ക് നല്ലോണം വെളിച്ചെണ്ണ എടുക്കും. ഈ ഒരു വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് നല്ല ഞൊരടി എടുക്കണം. പച്ചമുളക് ഞൊരടിയാ ഞൊരടിന്ന് മനസ്സിലാവും കേട്ടോ. നല്ല സ്മെല്ല് വരും ഇങ്ങനെ അങ്ങനെ ആക്കി എടുക്കുമ്പോൾ. അപ്പോൾ പകുതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് സാധാ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മാങ്ങ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കും. ഇനി ഒഴിച്ചു കൊടുക്കുന്നതാണ് തേങ്ങന്റെ രണ്ടാം പാല്. തിളപ്പിച്ചെടുക്കുക. ഇനി തിളച്ചിട്ട് വേണം ഒരു അടാറ് മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആഹാ, മാങ്ങക്കറി ഇവിടെ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ തേങ്ങന്റെ ഒന്നാം പാല്, നല്ല കട്ടിയുള്ള പാലുണ്ടല്ലോ, അത് ഒഴിച്ചെടുക്കാൻ പോവാണ്. അതൊന്ന് ചൂടായാൽ മതി, തിളക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് ആണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്താലേ അടിപൊളി അങ്കമാലി മാങ്ങക്കറി ചോറ്.